ഹായ് ഫ്രണ്ട്സ്, താരൂസ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുടിക്ക് ഉള്ളില്ലാത്തവരൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അവരുടെ മുടിക്കൊക്കെ ഒരു ഉള്ളു തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. ഓക്കെ,
അപ്പോൾ നമ്മളെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതാ മുട്ട. മുട്ട നമുക്ക് മുഴുവനായിട്ട് അതിനകത്ത് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് അതിൻ്റെ മുട്ടയുടെ മഞ്ഞ സ്മെല്ല് അതൊന്നും ഇഷ്ടമല്ല, അല്ലെങ്കിൽ പിടിക്കാത്തവരാണെങ്കിൽ ഇതിൻ്റെ വൈറ്റ് മാത്രം യൂസ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ അടുത്തത് ചോറാണ് കേട്ടോ. പിന്നെ അലോവേറ. അപ്പോൾ ഇതും ഇത് നന്നായിട്ട് നമ്മൾ അടിച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കണം. എന്നിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ ഇതാ മുട്ട, അതുപോലെ തന്നെ കറ്റാർവാഴ, ചോറ്, ഇത് മൂന്നും ഞാൻ അടിച്ചെടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തുണി വെച്ച് അരിച്ച്, എപ്പോഴും പറയുന്ന പോലെ തന്നെ തുണി വെച്ച് അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തുണ്ടാകുന്ന പൊടികളൊക്കെ നമ്മുടെ തലയിൽ തന്നെ ഉണ്ടാകും. നമ്മൾ ചിലപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റ് പോയിട്ടില്ലെങ്കിൽ അതൊക്കെ വീണ്ടും താരൻ കൂടാൻ വേണ്ടിയിട്ട് വളരെ വളരെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഏത് പാക്ക് ഇടുമ്പോഴും നമ്മളൊന്ന് അരിച്ച് ദാ ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഓയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഓയിലാണ്, താരക് ഹെയർ ഓയിൽ. അപ്പോൾ ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തലയിൽ തേക്കുന്ന ഏത് എണ്ണയാണോ അത് ഒന്നുകിൽ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇതാ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടല്ലോ, ഇതിനകത്തോട്ട് ജസ്റ്റ് ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് അങ്ങനെയും തേക്കാം. അപ്പോൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹെയർ പാക്ക് ഇടാം കേട്ടോ. ഇത് മുടിയിൽ മാത്രം അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് നമ്മൾ തലയോട്ടിയിലൊന്നും തേച്ച് പിടിപ്പിക്കേണ്ട അങ്ങനെ ആവശ്യമില്ല. നമ്മൾ മുടിയിൽ മാത്രം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാലും മതിയാവും. അപ്പോൾ ഇതാ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മുടി ഒന്ന് ജസ്റ്റ് കെട്ടി വെക്കാം കേട്ടോ. കെട്ടി വെച്ചിട്ടൊരു മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് തലയൊന്ന് വാഷ് ചെയ്യാം കേട്ടോ.